നൃത്തം ആനന്ദത്തിന്റെ കലയാണ്. അവതാരകരെയും ആസ്വാദകരെയും പ്രപഞ്ച താളത്തിലേക്ക് ലയിപ്പിക്കുന്ന ദൈവീകമായ ലയനമാണ് നൃത്തം. നിങ്ങളുടെ മനസ്സിലെ കലാബോധത്തെ നൃത്ത ചുവടുകളാക്കി മാറ്റുവാൻ കലയും വിജ്ഞാനവും നിങ്ങളുടെ വിരൽത്തുമ്പിലെത്തിച്ച പ്രാണ ഇൻസൈറ്റിലൂടെ ഞാനും വരുന്നു.
പ്രശസ്ത നടി ആശാ ശരത്ത് പ്രതിയായി വൻ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ മുഖ്യ കണ്ണിയായിട്ടുള്ള S P C chairman Idukki Rajakkad N R Jaimon Narivil ഇപ്പോൾ അറസ്റ്റിലായ വിവരങ്ങൾ പുറത്തുവരികയാണ്.
നമുക്കൊരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്, നമ്മുടെ കുഞ്ഞുമായ. ആ പുഞ്ചിരി, ആ കണ്ണിലെ തിളക്കം. ആഹാ.
നമ്മുടെ കൊച്ചു കേരളത്തിൽ വീണ്ടും ഇതാ വലിയൊരു തട്ടിപ്പ് കേസ് നടന്നിരിക്കുന്നു. ആശാ ശരത്തും നയൻതാരയൊക്കെ പ്രൊമോട്ട് ചെയ്ത എസ് പി സി എന്നൊരു വലിയ കമ്പനിയാണ് കോടികളുടെ വൻ തട്ടിപ്പ് നടത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിലവിലുള്ള എസ് പി സിയുടെ എം ഡി ജയ്മോനെ പോലീസ് അറസ്റ്റ് ചെയ്യുമെന്നാണ് കേൾക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ആശാ ശരത്ത് രാജ്യം വിട്ടു എന്നൊക്കെയുള്ള വാർത്തകളുണ്ട്. പക്ഷെ എന്താണ് സത്യാവസ്ഥ? ഇതുമായി ബന്ധപ്പെട്ട് കർമ്മ ന്യൂസ് റിപ്പോർട്ട് ചെയ്ത ആ ന്യൂസ് ഒന്ന് ആദ്യം കേൾക്കാം.
പ്രശസ്ത നടി ആശാ ശരത്ത് പ്രതിയായി വൻ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ മുഖ്യ കണ്ണിയായിട്ടുള്ള S P C chairman Idukki Rajakkad N R Jaimon Narivil ഇപ്പോൾ അറസ്റ്റിലായ വിവരങ്ങൾ പുറത്തുവരികയാണ്. ഉടൻ തന്നെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് വിവരങ്ങൾ. ജാമ്യമില്ലാ കേസിലാണ് ഇപ്പോൾ അറസ്റ്റ് നടന്നിരിക്കുന്നത്. ഇതിൽ തന്നെ മറ്റൊരു പ്രതിയാണ് നടി ആശാ ശരത്ത്. ആശാ ശരത്ത് ഇപ്പോൾ വിദേശത്ത് കടന്നതായിട്ടുള്ള സൂചനകൾ പുറത്തുവരുന്നു. ആശാ ശരത്ത് ഇപ്പോൾ കേരളത്തിൽ തന്നെയില്ല, അതായത് കൊച്ചിയിലെ വീട്ടിൽ ഇല്ല എന്നുള്ള വിവരങ്ങൾ പുറത്തുവരുന്നു. നമുക്കറിയാം, ആശാ ശരത്ത് സമീപ നാളിലാണ് കോടിക്കണക്കിന് രൂപ ചിലവഴിച്ച് കൊച്ചിയിലൊരു ആഡംബര വീട് പണികഴിപ്പിച്ചത്. അതായത് നടൻ മമ്മൂട്ടിയെ വെല്ലുന്ന തരത്തിൽ തന്നെയാണ് ഒരു വീട് ആശാ ശരത്ത് കൊച്ചിയിൽ പടുത്തുയർത്തിയത്. ഇതിന്റെ സാമ്പത്തിക സ്രോതസ് സംബന്ധിച്ചും നിരവധി വിവാദങ്ങൾ പുറത്തു വരികയാണ്. ജാമ്യമില്ലാ കേസിൽ ഇപ്പോൾ നടി മുൻകൂർ ജാമ്യം തേടുന്നതായിട്ടുള്ള വിവരങ്ങൾ പുറത്തുവരുന്നു. ഇനി മറ്റൊരു കാര്യം, ആശാ ശരത്തിന്റെ ദുബായിലുള്ള ഫ്ളാറ്റിൽ പണം കിട്ടാനുള്ള പ്രവാസികൾ ചെന്നു എന്നാണ് വിവരങ്ങൾ. എന്നാൽ നടി അവിടെ ഇല്ല എന്ന് പറഞ്ഞ് ജോലിക്കാർ ഇവരെ തിരിച്ചയച്ചു എന്നാണ് വിവരങ്ങൾ.
ഈ എസ് പി സി എന്ന വലിയ കമ്പനി തുടങ്ങി വെച്ച ഒരു ആപ്പാണ് പ്രാണ ആപ്പ്. ഈ ആപ്പിലൂടെയാണ് ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട് കോടികൾ തട്ടിയെടുത്തത്. ഇതിൽ ഓൺലൈൻ ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ ഉണ്ട് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ആശാ ശരത്തിന് ഇരുപത് കോടിയോളം രൂപ ലഭിച്ചു എന്നും പറയുന്നുണ്ട്. അവിടെയും തീർന്നില്ല ഇവരെ. ഈ തട്ടിപ്പിന് ഇരയായ മറ്റു ചില ആളുകളുമുണ്ട്. ചില ചെറുകിട വ്യവസായക്കാര്, സൂപ്പർ മാർക്കറ്റുകാര്, അങ്ങനെ പല ആളുകളുമുണ്ട്. ഈ വിഷയങ്ങൾ പുറത്തു വരാൻ തന്നെ കാരണം ഒരു സൂപ്പർ മാർക്കറ്റിലെ ആള് തട്ടിപ്പിന് ഇരയായതിനു ശേഷം അയാൾ പറഞ്ഞ കാര്യങ്ങളാണ് ഇത് പുറത്തു വരാൻ തന്നെ കാരണം. അവർ പറയുന്ന വാക്കുകളൊന്ന് കേട്ടോക്കാം.
ഏതാണ്ട് ഒരു വർഷം മുമ്പ്, ഏതാണ്ട് രണ്ട് വർഷം ആകാൻ പോകുന്നു. ആ സമയത്ത് സോ- സോഷ്യൽ മീഡിയ വഴിയും പിന്നെ ഇതിന്റെ ഒരു റെപ്രസെന്റേറ്റീവ് ഇവിടെ വന്നിരുന്നു, ഒരു കൈസ് എന്ന് പറയുന്നത്. ആ, അദ്ദേഹം വഴിയാണ് നമ്മൾ എസ് പി സി പ്രാണായിട്ട് ബന്ധപ്പെട്ടത്. അപ്പോൾ അതിലെല്ലാം ഞങ്ങൾ ആകർഷകമായത് പ്രശസ്ത സിനിമാ നടി ശ്രീ ആശാ ശരത് ബ്രാൻഡ് അംബാസഡറായിട്ടാണ് ഞങ്ങളെയൊക്കെ അഭിമുഖീകരിച്ച് പല സ്റ്റേജുകളിലും സംസാരിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പ്രൊമോഷൻ വീഡിയോകളൊക്കെ അവർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആശാ ശരത് ഇതിനകത്ത് വളരെ ഇൻബിൾട്ടായിട്ട് പ്രാണ ആശാ ശരത് കൾച്ചറൽ സൊസൈറ്റി എന്ന് പറയുന്ന ഒരു ഒരു കൾച്ചറൽ ഫോറം തന്നെ ഇവരുണ്ടാക്കി. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളിവരെ വിശ്വസിക്കേണ്ടി വന്നു. കാര്യം അങ്ങനെ ഒരു ചതി എന്തായാലും ഒരു ചീറ്റിങ്ങിന് ഒരു പ്രശസ്ത നടി നിൽക്കത്തില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ എന്നെ പോലുള്ള പലരും ഇതിനകത്ത് പൈസ കൊടുക്കുകയും ഈ പലചരക്ക് സാധനങ്ങൾ വില കുറച്ച് കിട്ടുമല്ലോ എന്നുള്ളതിൽ അവർക്ക് ഈ ഫ്രാഞ്ചൈസി കിട്ടുന്നതിനും അതിന് സാധനങ്ങൾ തരുന്നതിനുമായിട്ട് ഞാൻ പത്ത് ലക്ഷം രൂപ അടയ്ക്കുകയും പിന്നീട് ഒരു ആറ് മാസക്കാലമായിട്ട് ഇവരെ യാതൊരു വിവരവും ഇല്ലായിരുന്നു. അപ്പോൾ പിന്നീടാണ് ഞാൻ തിരക്കി അറിഞ്ഞത് ഇവർ ഒരു തട്ടിപ്പ് നടത്തിയിരിക്കുകയാണെന്ന്. കേരളത്തിലുടനീളം ഇവർ കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ എന്ത് ചെയ്ത് ഇത് മനസ്സിലാക്കി നമ്മുടെ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ ഞാൻ പരാതി കൊടുക്കുകയും ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ കൊല്ലം ഇരവിപുരം സ്റ്റേഷനിൽ നിന്നും അന്വേഷണം നടത്തി ഇന്നേ ദിവസം എൻ്റെ ഒന്നാം പ്രതിയായ ജയമോനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അതിനകത്ത് ഞാൻ വളരെ സന്തോഷവാനാണ്. കാരണം ഞാനിത് മുന്നോട്ട് പോകാൻ കാരണം കേരളത്തിൽ ഒരുപാട് പേര് പറ്റിക്കപ്പെട്ട് പറ്റിക്കപ്പെട്ട ഒരു വിഷയമാണിത്. ആരും ഇതിനകത്ത് കേസ് കൊടുക്കുകയോ പ്രതികരിക്കുകയോ പലരും ചെയ്തിട്ടുണ്ടെങ്കിലും ഇതൊന്നും ആരും എഫ് I R ഇട്ടിട്ടില്ല. ഈ
ഏകദേശം എട്ട് ലക്ഷത്തോളം രൂപ ഇവർ ഫ്രാഞ്ചൈസി ഫീസായിട്ട് കൊട്ടാരക്കരയും രണ്ട് പഞ്ചായത്തുകളിലേക്കുമായിട്ട് നമ്മളെ ഇന്ന് വാങ്ങുകയുണ്ടായി. അല്ല, പ്രവാസിയായ എന്നെ ആശാ ശരത്ത് എന്ന് പറയുന്ന സിനിമാ നടി ആണ് ബ്രാൻഡ് അംബാസഡർ എന്ന് പറഞ്ഞ് കൂടുതൽ വിശ്വസിപ്പിക്കുകയും, അപ്പോൾ അവർ ദുബായിലൊക്കെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ആക്ട്രസ്സാണ്. അപ്പം നമ്മളതിൽ വിശ്വസിക്കുകയും ഇവരുടെ ഈ ഈ സെലിബ്രിറ്റി തന്നെ വന്ന് ഷോപ്പ് ഉദ്ഘാടനം ചെയ്യാമെന്ന് വരെ പറഞ്ഞ ഒരു സ്റ്റേജിലുണ്ടായിരുന്നു.
ഈ എസ് പി സി എന്ന വലിയ കമ്പനിയെ പ്രൊമോട്ട് ചെയ്തത് ആശാ ശരത്തും നയൻതാരയാണ്. പക്ഷെ നയൻതാര ഇതിന്റെ മുമ്പേ കമ്പനിയിൽ നിന്ന് ഒഴിഞ്ഞു മാറി ആശാ ശരത്താണ് പിന്നെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മളെ ആശാ ശരത്തിനെ കുറ്റം പറയുന്നില്ല. പക്ഷെ എന്താണ് സത്യാവസ്ഥ എന്നറിയുന്നില്ല. ചില വലിയ വലിയ കമ്പനികൾ അറിയപ്പെടുന്ന സെലിബ്രിറ്റികളെ വെച്ചിട്ട് ഇങ്ങനെ അംബാസഡറൊക്കെ ആക്കിയിട്ട് കമ്പനികൾ മുന്നോട്ട് പോകും. അതായത് ആളുകളെ വശീകരിക്കാൻ വേണ്ടിയിട്ട്. എന്നാലാണ് വലിയ കമ്പനികൾക്ക് കോടികൾ തട്ടിപ്പ് നടത്താൻ പറ്റുള്ളൂ. അതേ രീതിയിലുള്ള പരിപാടികളുണ്ട്. പക്ഷെ എന്താണ് ഇതിലെ സത്യാവസ്ഥ എന്നറിയില്ല. ഈ കമ്പനി തന്നെ പല ഇടങ്ങളിൽ നിന്നും നാനൂറ് കോടി രൂപകളാണ് തട്ടിപ്പ് നടത്തിയത്. പക്ഷെ വേറെ കാര്യം, ഒരു കമ്പനിയിലേക്ക് ബ്രാൻഡ് അംബാസഡർ ആരും ആയിക്കോട്ടെ, അതിലേക്ക് ചേരുമ്പോൾ ആ കമ്പനിയുമായിട്ട് കൂടുതൽ പഠിക്കേണ്ടതാണ്. അല്ലാതെ കയറി ചെന്നിട്ട് ലാസ്റ്റ് എനിക്കൊന്നും അറിയില്ല, എന്നെ പറ്റിക്കായിരുന്നു എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു കാര്യമില്ല. ഇങ്ങനെയൊക്കെ പല പല കമ്പനികളുണ്ട്. അതായത് അറിയപ്പെടുന്ന ആളുകളെ വെച്ചിട്ട് അവരെ കമ്പനി മുന്നോട്ട് കൊണ്ടുപോകും. പക്ഷെ ഈ അറിയപ്പെടുന്ന ആളുകൾ ലാസ്റ്റ് അവതാളത്തിലാവും. കമ്പനി കോടികളുടെ തട്ടിപ്പ് നടത്തിയിട്ട് അവരവരെ വഴിക്ക് പോകും. അങ്ങനെ എത്രയോ കമ്പനികൾ നമ്മൾ ന്യൂസിലൊക്കെ അല്ലാതെ കേൾക്കുന്നതാണ്. ഈ കമ്പനിയുടെ ഒരു പരസ്യം ഒന്ന് കണ്ടോക്കെ ഞങ്ങള്.
കനവ് കാണാം, പറന്ന് പോകാം, അറിവ് ലോകം അരികിലാകാം, മുന്നേറാം.
നമുക്കൊരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്, നമ്മുടെ കുഞ്ഞുമായ. ആ പുഞ്ചിരി, ആ കണ്ണിലെ തിളക്കം. ആഹാ, മായയുടെ കുറെ ഗോൾഡ് മെഡൽസ് ഉണ്ടല്ലോ. മായക്കുട്ടി ഭാവിയിൽ വലിയ ആളാവും. Doctor, engineer, scientist, astronaut, pilot or even the prime minister.
President.
Wow, I love that confidence.
ചേച്ചിയല്ലേ എപ്പോഴും റേഡിയോയില് പ്രാണ പ്രാണ എന്ന് പറയാറ്?
Prana insight ആപ്പിൽ മായക്ക് എന്തൊക്കെയാ ഇഷ്ടം?
I love the teaching.
ഇത്രയും വലിയൊരു തട്ടിപ്പ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ ആശാ ശരത് ഫേസ്ബുക്കിൽ ഒരു സ്റ്റോറി ഇട്ടിരുന്നു. ഇതൊക്കെ കള്ളപ്രചാരണമാണ്, ഇങ്ങനെ ഒരു സംഭവങ്ങളില്ല, ഇതുമായി ബന്ധപ്പെട്ടിട്ട് ആശാ ശരത് പറഞ്ഞ വാക്കുകളാണ്. പക്ഷെ ഈ ബ്രാൻഡ് അംബാസഡർ ആശാ ശരത് ഇതിന്റെ ഏറ്റവും വലിയൊരു തട്ടിപ്പ് കേസിന്റെ ആപ്പ് പ്രാണ ആപ്പ്, ആ ആപ്പിന്റെ പ്രൊമോഷൻ പ്രൊമോട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ആശാ ശരത് തന്നെയാണ് മുമ്പോട്ട് വന്നത്. ഈ പ്രാണ ആപ്പിന്റെ ഒരു പരസ്യം ആശാ ശരത് തന്നെ പറയുന്നു എന്ന് കേട്ടു നോക്കാം.
നൃത്തം ആനന്ദത്തിന്റെ കലയാണ്. അവതാരകരെയും ആസ്വാദകരെയും പ്രപഞ്ച താളത്തിലേക്ക് ലയിപ്പിക്കുന്ന ദൈവികമായ ലയനമാണ് നൃത്തം. ഓരോ മനുഷ്യന്റെയും ഉള്ളിൽ തളം കെട്ടി നിൽക്കുന്ന കലാബോധത്തെ സംഗീതത്തിന്റെയും അഭിനയത്തിന്റെയും താളത്തിന്റെയും ചരടിൽ കോർത്തിണക്കുമ്പോൾ അതൊരു മഹത്തരമായ സൃഷ്ടിയായി മാറുന്നു. നിങ്ങളുടെ മനസ്സിലെ കലാബോധത്തെ നൃത്ത ചുവടുകളാക്കി മാറ്റുവാൻ കലയും വിജ്ഞാനവും നിങ്ങളുടെ വിരൽത്തുമ്പിലെത്തിച്ച പ്രാണ ഇൻസൈറ്റിലൂടെ ഞാനും വരുന്നു. പ്രാണ ആശാ ശരത് കൾച്ചറൽ സെന്ററിലൂടെ കാത്തിരിക്കുക.
Prana Insight app. Gift your loved ones the best.
നമ്മൾ മലയാളികൾ എത്ര തട്ടിപ്പ് കേസ് കുടുങ്ങിയാലും അടുത്തൊരു ദിവസം പുതിയൊരു ആപ്പുമായിട്ട് ഏതെങ്കിലും ഒരു കമ്പനി പുറത്തു വന്നു കഴിഞ്ഞാൽ അതിലും ചേരാൻ ഒരുപാട് ആളുകളുണ്ടാവും. ചില ഈ കമ്പനി തന്നെ ഓഫർ കൊടുത്താണ് ഒരു ലക്ഷം കൊടുത്താൽ മൂന്ന് കോടി വരെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നത്. അപ്പൊ ആ പ്രതീക്ഷിച്ചിട്ടാണ് ജനങ്ങൾ ഉള്ള പൈസ ഉണ്ടാക്കി കൊടുത്തത്. പക്ഷെ പല ആളുകളും പുറത്തു പറഞ്ഞില്ല. ചില ആളുകൾ ചെറിയ ചെറിയ തുക കൊടുത്തിട്ടാണ് ഈ ആപ്പിലേക്ക് അയ്യായിരം പത്തായിരം ചെറിയ തുകകളാണ്. ആ തുക ചെറുത് എന്നല്ല പറയുന്നത് കേട്ടോ, വലിയ വലിയ സംഖ്യ കൊടുക്കാത്തതുകൊണ്ട് ചിലപ്പോൾ അയ്യായിരം പത്തായിരം ഒക്കെ കൊടുത്തതുകൊണ്ട് അത് പുറത്തു പറയാൻ മടിയായത് കൊണ്ടാണ് പല ആളുകളും പറയാത്തത്. ഈ സൂപ്പർ മാർക്കറ്റിലെ ആൾ പറഞ്ഞതുകൊണ്ടാണ് ഈ വിഷയങ്ങളൊക്കെ പുറത്തു വന്നത്. പക്ഷെ ഇതൊക്കെ കണ്ടാലും കേട്ടാലും പഠിച്ചാലും നാളെ ഏതെങ്കിലും ഒരു ആപ്പ് വന്നിട്ട്, ഒരു പുതിയൊരു ആപ്പ് വന്നിട്ട് അതിന് നിങ്ങൾ ഇത്ര പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഇത്ര ലാഭം കിട്ടും, അത് നല്ല ആപ്പാണെന്നൊക്കെ പറഞ്ഞാൽ അതിലും ചേരാൻ ഒരു ഒരുപാട് ആളുകൾ നമ്മളുണ്ടാവും. അതാണ് ഇതുപോലെ ആളുകളെ പ്രേരിപ്പിക്കുന്നത്. കാരണം അവർക്കറിയാം എത്ര വലിയ കേസും കാര്യങ്ങളും ഇതുപോലെ തട്ടിപ്പ് കേസുകൾ പുറത്തു വന്നു കഴിഞ്ഞാലും നമ്മളൊന്ന് പുതു പുതിയതായി തുടങ്ങിയാൽ അതിൽ ഇഷ്ടം പോലെ ആള് വരും എന്നത് ചില ആളുകൾക്കറിയാം. അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും ആളുകൾ ഇതിൽ പ്രേരണയായതുകൊണ്ട് പുതിയ ഓരോ കാര്യങ്ങൾ തുടങ്ങി വെക്കുന്നത്. അതുകൊണ്ട് ഇനി ഇനിയെങ്കിലും ആരും ഇതുപോലെ തട്ടിപ്പുകളിൽ പെടാതിരിക്കുക.